മഹലിന്റെ ഒരു ഡാറ്റ നിങ്ങൾ ശേഖരിക്കണം. മഹലിന്റെ ഒരു ഡാറ്റ. മഹലിന്റെ കുറെ മെമ്പർമാരുണ്ടല്ലോ, ഒരു സമിതിയെ നിശ്ചയിക്കും. അവിടുത്തെ എസ് കെ എസ് എഫിനെയോ എസ് വൈ എസിനെയോ ഒക്കെ ചുമതല ഏൽപ്പിക്കും. മനോഹരമായൊരു ഡാറ്റ ഉണ്ടാകും. മൊത്തം മഹലിന്റെ സ്ഥിതി വിവരണ കണക്കുകൾ നിങ്ങളുടെ ഓഫീസിന്റെ മേശപ്പുറത്തുണ്ടാകണം. ഒന്നുകിൽ കമ്പ്യൂട്ടറൈസ്ഡ് ചെയ്യണം, അത് കഴിയുമെങ്കിൽ, സാമ്പത്തികമായി കഴിയുമെങ്കിൽ എന്നിട്ട് കമ്പ്യൂട്ടറിൽ കയറ്റണം. നിങ്ങളുടെ വീട്ടിലെ ഒരു മഹലിൽ ഒരു സർവേ നടത്തുക. മഹലിലെ മൊത്തം ജനസംഖ്യ എത്രയാണ്? ഇപ്പൊ നിങ്ങളുടെ മഹലിൽ എത്ര വീടുണ്ടെന്ന് വെച്ചാൽ ഒരു പത്ത് മുന്നൂറ്റമ്പതോളം ഏകദേശം. എന്താണ് ഈ ഏകദേശം? എന്താണ് ഏകദേശം? ഇത് ദീനിന്റെ സിസ്റ്റമാണ്. ഇത് വളരെ മനോഹരമായി ക്രിസ്ത്യാനികൾ നടപ്പിലാക്കിയിട്ടുണ്ടല്ലോ. നിങ്ങളൊരു ഇടവകയിലെ ഫാദറിനോടോ കമ്മിറ്റിക്കാരനോടോ ഇടവക വികാരിയോടോ ചോദിക്ക് എത്ര ആളുണ്ട്, കൃത്യമായ എണ്ണം പറയും. നിങ്ങൾ ഇവിടുന്ന് പിരിഞ്ഞു പോകുമ്പോ നിങ്ങളുടെ മഹലിൽ എത്ര ഉണ്ട്? ഏകദേശം ഒരു നാനൂറ്റി. എന്താണ് ഏകദേശം? എന്താണ് ഏകദേശം? ആ സിസ്റ്റം തെറ്റാണ്. അതുകൊണ്ട് ഒരു ഡാറ്റാ ബാങ്ക് ഉണ്ടാക്കണം. അവരുടെ ആരോഗ്യാവസ്ഥ, അതിൽ എത്ര കുട്ടികൾ പഠിക്കുന്നുണ്ട്, പഠിക്കാത്തവരുണ്ട്, എത്ര ഹയർ എഡ്യൂക്കേഷൻ പഠിക്കുന്നുണ്ട്, എത്ര ആളുകൾ സിവിൽ എഞ്ചിനീയറിംഗ് പഠിക്കുന്നുണ്ട്. ഒരു മൂന്ന് പോയിന്റ് നമ്പർ ത്രീ, ആർക്കാണ് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് സാധ്യതയുള്ളത് എന്ന് വെച്ചാൽ കിടക്കുന്നുണ്ട് കുറെ ആൾ, കിടപ്പ് രോഗികളുണ്ടാവും, ആരും സഹായിക്കാനില്ലാത്ത രോഗികളായി മരുന്ന് വാങ്ങാൻ കാശില്ലാത്തവരുണ്ടാവും. നിങ്ങൾ ചെയ്യുന്ന പണി എന്താണ്? മഹലിന്റെ ലെറ്റർ പാഡില് ഈ വരുന്നയാള് അനാഥ കുടുംബമാണ്, ഭർത്താവ് മരിച്ചവരാണ്, മൂന്ന് പെൺകുട്ടികളുണ്ട്, രോഗിയാണ്, സഹായിക്കണം. എന്നിട്ട് അടിയിൽ മഹല്ല് സെക്രട്ടറിയുടെ സീലും ഒപ്പും വെച്ചു കൊടുക്കുന്ന നാണം കെട്ട പരിപാടിയാണ് മഹല്ല് ജമാഅത്തിന്റെ ഉത്തരവാദിത്തം എന്ന് കരുതിയോ നിങ്ങൾ? അതാണ് മഹല്ല് ജമാഅത്തിന്റെ ഉത്തരവാദിത്തം. വെള്ളിയാഴ്ച വേർത്തൊലിച്ചൊരു പെണ്ണ് ഈ ലെറ്റർ പാടുമായി എന്നിട്ട് ഖത്തീബ് പറയാണ്, ഇതാ ഇന്ന മഹലിൽ നിന്ന് ഇന്ന മഹലിൽ നിന്ന് ഒരാൾ വന്നിട്ട് നിങ്ങൾ സഹായിക്കണം, മുന്നൂറ്റമ്പത് ഉലുവ. കുല്ലുക്കും റാഇൻ വകുല്ലുക്കും മസ്ഊലൻ അൻ റഅയതിഹി. നിങ്ങളെല്ലാവരും ഭരണാധികാരികളാണ്, നിങ്ങൾ ചോദ്യം ചെയ്യപ്പെടും ഇൻഷാ അല്ലാഹ്. ഉറപ്പിച്ചോളൂ, ഞാനും നിങ്ങളും ഖത്തീബും മഹല്ല് ജമാഅത്തും നാളെ അല്ലാഹുവിന്റെ വിചാരണയിൽ നീ ഏൽപ്പെടുത്ത ഉത്തരവാദിത്തം നിർവഹിക്കാത്തതിന്റെ പേര് ഒരടി മുന്നോട്ട് വെക്കാനാവാതെ വിറച്ചു പോകും. അതാണ് മഹല്ല് ജമാഅത്ത്. വആഖിറു അദാബും മിനന്നാർ. ഇതത്ര സുഖമുള്ള പരിപാടിയല്ല. ഖത്തീബാകലും കമ്മിറ്റിയാകലും ആകാൻ വേണ്ടിയിട്ട് നമ്മൾ ജനറൽ ബോഡിയിൽ കാട്ടിക്കൂട്ടുന്ന പരിപാടി എന്താണ്? ഇതുവരെ നിങ്ങൾക്ക് എന്നോട് സ്നേഹം ഉണ്ടായിണ്ടാവും, ഇപ്പൊ ദേഷ്യമായി തുടങ്ങിയിട്ടുണ്ടാവും, എനിക്കറിയാം. പോകേണ്ടവർക്ക് പോവാം, എനിക്കൊരു കുഴപ്പമില്ല. എന്നെ ഏൽപ്പിച്ച പരിപാടി ഞാൻ പറഞ്ഞു തീർക്കുകയാണ്.
മെമ്പർഷിപ്പ് ഉണ്ടാക്കിയിട്ട് നീ പാനിൽ എന്റെ പേരെഴുതണമെന്ന് പറയില്ലേ, നരകത്തിന്റെ കച്ചിട്ടാണ് എഴുതിണ്ടാക്കുന്നത്. എന്നിട്ട് ഒരു പരിപാടി നടക്കാതെ ഉസ്താദിന് ശമ്പളം കൊടുക്കുക, അതിന് റിസീവർ പോരെ. തേങ്ങയുടെ കണക്കെഴുതുക, റിസീവർ പോരെ. വരിസംഖ്യയുടെ കണക്ക് വെക്കുക. ഇത് മൂന്നും മാത്രമാണെങ്കിൽ ഉറപ്പിച്ചോളും, ഞാൻ നിങ്ങളും അല്ല, ഞാനൊരു മഹല്ല് കമ്മിറ്റിയിൽ അംഗമാണ്, അള്ളാഹുവിനോട് സമാധാനം പറയേണ്ടി വരും. അബ്സല്യൂട്ട്ലി. ഇതാർക്കെങ്കിലും ഈമാനികമായി മനസ്സിലാകുന്നുവെങ്കിൽ, നിങ്ങളുടെ ആരുടെയെങ്കിലും പ്രിവിലേജിനെ തകർക്കുന്നുവെങ്കിൽ നിങ്ങൾ എന്നോട് ദേഷ്യപ്പെടണ്ട. ഈമാൻ കൊണ്ടാണെങ്കിൽ നിങ്ങൾ ചിന്തിക്കും, ആ ചെക്കൻ പറയുന്നത് ശരിയാണല്ലോ, ഇത് അള്ളാന്റെ മുമ്പിൽ സമാധാനം പറയേണ്ടി വരുമല്ലോ. നോക്കൂ, റമദാനിലെ നമ്മുടെ ആൾക്കാര്, പ്രത്യേകിച്ച് ഞാനൊക്കെ ജോലി ചെയ്യുന്ന പ്രദേശങ്ങളില്, പാലക്കാട് നിന്ന് ആലത്തൂരിൽ നിന്ന് നമ്മുടെ ഉമ്മത്തിലെ പെണ്ണുങ്ങൾ ഇങ്ങനെ അലഞ്ഞു നടക്കുകയാണ്. നോമ്പുണ്ടോ അള്ളാഹു ആലം, പത്തോ ഇരുപതോ ഉറുപ്പ്യ കിട്ടാൻ വേണ്ടി അലഞ്ഞു നടക്കുകയാണ്. എന്തുകൊണ്ടാണ് ആ സിസ്റ്റം ഉണ്ടായത്? ഈ ഒരു ഡാറ്റാ ബാങ്ക് നിങ്ങൾ തയ്യാറാക്കിയാല് നിങ്ങളുടെ നാട്ടിലെ കാറ്റഗറൈസ് ചെയ്യുക, A B C D, economical category എന്ന് വേണമെങ്കിൽ പേര് വെക്കാം. അതായത് നല്ല സമ്പന്നർ, പകുതി സമ്പന്നർ, ദാരിദ്ര്യം അനുഭവിക്കുന്നവർ, അതിദാരിദ്ര്യമുള്ളവർ, ഇങ്ങനെ കാറ്റഗറൈസ് ചെയ്താൽ സമ്പത്തുള്ളവന്റെ വീട്ടിൽ റമളാൻ ഇരുപത്തിയേഴിന് മുമ്പിലെ പാത്രത്തിൽ നിന്ന് കൊടുക്കുന്ന അഞ്ചു രൂപയല്ല സക്കാത്തെന്ന് ബോധ്യപ്പെടുത്തിയിട്ട് ഒരമ്പത് നല്ല പണക്കാരുണ്ടെങ്കിൽ അവരോട് നിങ്ങൾ പറയാം, നിങ്ങൾ ഇന്നയാൾക്കാണ് സക്കാത്ത് കൊടുക്കേണ്ടത്. നിങ്ങൾ നിങ്ങളുടെ മഹല്ലിലെ വളരെ പാവപ്പെട്ട പത്തോ ഇരുപത് ആളുകളുടെ പേരെടുത്തിട്ട് ഈ അമ്പതോളം പണക്കാർക്ക് കൊടുക്കുക. നിങ്ങൾ ഇയാൾക്ക് മാത്രം സക്കാത്ത് കൊടുത്താൽ മതി. എന്താണ് സക്കാത്തിന്റെ സിസ്റ്റം? ഇക്കൊല്ലം സക്കാത്ത് വാങ്ങിയവൻ അടുത്ത കൊല്ലം സക്കാത്ത് വാങ്ങുകയാണ് അല്ലേ ഹബീബിങ്ങളെ? ഈ ഈ കൊല്ലം സക്കാത്ത് വാങ്ങിയാൻ അടുത്ത കൊല്ലം വാങ്ങാൻ വാങ്ങരുത്. ഇക്കൊല്ലം സക്കാത്ത് വാങ്ങുന്നവൻ ഒരുത്തന്റെ പണം കൊണ്ട് ഒരു ഓട്ടോറിക്ഷ വാങ്ങട്ടെ, അയാളത് ഓട്ടട്ടെ. അടുത്ത കൊല്ലം അയാൾ സക്കാത്ത് വാങ്ങാത്ത സിസ്റ്റം വരണം. ഇത് സുന്നത്ത് ജമാഅത്തിന്റെ മഹല്ല് ജമാഅത്തിന്റെ ഭാരവാഹികൾ നടക്കൂല നിങ്ങൾ കരുതരുത്. നടന്ന മഹല്ലുകളുണ്ട്, ഉറപ്പായിട്ടും നടന്ന മഹല്ലുകളുണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞതാണ്.